മലപ്പുറത്ത് നിന്ന് കാണാതായ കുട്ടികളെ മഹാരാഷ്ട്രയിൽ നിന്ന് കണ്ടെത്തി. പൂനെയിലെ ലോണവാലയിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. താനൂരിലെ പോലീസ് സംഘം കുട്ടികളുമായി നാട്ടിലേക്ക് തിരിക്കും. കുട്ടികളുമായി മുംബൈയിലേക്ക് പോയ എടവണ്ണ സ്വദേശി റഹീം അസ്ലമിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. സുരക്ഷിതരാണെന്ന് കുട്ടികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആദ്യം പ്രതികരണങ്ങൾ കേൾക്കാം.
ഞങ്ങള് സ്വയം വന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല എന്നാ പറഞ്ഞത്. ഇതുവരെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല എന്നാ പറഞ്ഞത്. നല്ല ഹാപ്പിയാണ് കുട്ടികൾ, പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ചോദിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടായോ, ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുട്ടികൾ പ്രത്യേകിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും, വീട്ടിൽ ചെറിയ എന്തോ ഒരു ഇഷ്യൂ ആയത് കാരണം അവർ സ്വമേധയാ വന്നെന്നാ പറഞ്ഞത്. ഞങ്ങളോട് അങ്ങനെയാണ് പറഞ്ഞത്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. കുട്ടികൾ നല്ല ഹാപ്പിയുമാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ സേഫാണ്.
അവര് പറയുന്നത് അവര് സേഫാണ്, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വളരെ ശ്രമകരമായ ഫലത്തിനൊടുവിൽ അവർ കുട്ടികളെ കണ്ടെത്തി. കുട്ടികളോട് ഇപ്പോൾ സംസാരിച്ചു. അപ്പോൾ അവർക്ക് പേടിയുണ്ട്, ചീത്ത പറയും ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല. കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ശ്രമിച്ചു. പിന്നെ മലപ്പുറം സൈബർ സെല്ല് വഴി വളരെ പെട്ടെന്ന് തന്നെ എസ് പി സാറിൻ്റെ നേതൃത്വത്തിൽ താനൂർ തന്നെ സാറ് നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. അതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റി. Thank you.
കുട്ടികൾ സുരക്ഷിതരാണല്ലോ.
സുരക്ഷിതരാണ് അവർ. നമ്മൾ സംസാരിച്ചവരായിട്ട് അവരിപ്പോൾ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആർ പി എഫ് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പൂനെയിലേക്ക് അവരെ കൊണ്ടുപോകും.
പൂനെയിലെ ആർ പി എഫിന്റെ ഓഫീസ്,
പൂനെ ആർ പി എഫിൻ്റെ ഓഫീസിലുണ്ടാവും. അപ്പോൾ നമ്മളെ സംഘം പുലർച്ചയ്ക്ക് നെടുമ്പാശ്ശേരി നിന്ന് ആറു മണിക്കുള്ള ഫ്ലൈറ്റിന് കയറും. അത് കയറിക്കഴിഞ്ഞാൽ അവരവിടെ എട്ടരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് നാല് മണിക്കൂർ യാത്രയുണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ കുട്ടികളെ കണ്ടെത്തും.
ഈ നമ്മുടെ താനൂരിൽ നിന്ന് പോയുള്ള പോലീസ് സംഘമാണ് ഇനി കുട്ടികളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു.
അതെ, കുട്ടി കൊണ്ട്
കുട്ടികളെ എന്തെങ്കിലും കാരണങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും പറഞ്ഞു
ഇല്ല, ഇപ്പം അവരൊന്നും പറഞ്ഞിട്ടില്ല. അവർ പിന്നെ നമ്മൾ കണ്ടെത്തിയ സന്തോഷത്തിലും അതേസമയം വിഷമത്തിലുമാണ്. ഇനിയിപ്പോൾ വന്ന ചീത്ത പറയുന്നൊക്കെയുള്ള അത് നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞു.
വീട്ടുകാരെ എന്തെങ്കിലും പറയുന്നുള്ള പേടി.
അതെ അതെ അത് നമ്മൾ അവരെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളെല്ലാവരും പിന്നെ ഒരുമിച്ച് ഈ ഒരു വർക്ക് ചെയ്തതിന് ഫലമുണ്ടായി.
ഈ ആർ പി എഫ് ഉദ്യോഗസ്ഥർക്ക് നേരത്തെ തന്നെ പോലീസ് ഇവിടെ നിന്നും ഫോട്ടോസ് കൈമാറിയിരുന്നു അല്ലേ?
നമ്മളിവിടുന്ന് എല്ലാ പിന്നെ എസ് പി സാറ് വന്നപ്പം തൊട്ട് നമ്മൾ മുംബൈ എസ് സി പി സാറായിട്ട് സംസാരിച്ചിട്ട് പൂനെ കൺട്രോൾ റൂമൊക്കെ ആയിട്ട് തുടർച്ചയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ആ സമയം തൊട്ട് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ്.
ഈ താനൂർ പോലീസിന്റെ വലിയൊരു ടീം വർക്ക് കൂടി ഈ ഘട്ടത്തിൽ പറയണല്ലോ.
അല്ല, താനൂർ പോലീസ് എന്ന് പറയുമ്പോൾ നമ്മൾ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഫുൾ നിയന്ത്രണത്തിലായിരുന്നു. അദ്ദേഹം തന്നെ നേരിട്ട് ഓഫീസിൽ വന്ന് നിർദ്ദേശങ്ങൾ തന്നു. എല്ലാം നമ്മുടെ ഒരു കൂട്ടായ വർക്കാണ്.
വളരെ സന്തോഷം. എല്ലാവരും കൂടി എൻ്റെ മോളെ തിരിച്ചത് എനിക്ക് വളരെ എങ്ങനെ മോളെ എത്തിക്കിട്ടും.
ഇല്ല, ആ, മോള് ആ, സംസാരിച്ചിരുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചു, നമ്മുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചത്. അദ്ദേഹം ആ, കുട്ടികൾ ഒരു കുഴപ്പമില്ല, സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ, എന്താണ് പറഞ്ഞത് പോലീസ്? എന്താണ് പറഞ്ഞത്?
സന്തോഷം. എൻ്റെ അളിയനാണ് അതിന്റെ എല്ലാ ഇതും. അളിയൻ വന്നതിന് ഇതാക്കിയ വളരെ സന്തോഷമുണ്ട്. അളിയന്റെ കൂടെ നിന്ന കാരണം കൊണ്ടാണ് ബാഗ് കിട്ടി. എൻ്റെ മോൾ എത്രയും പെട്ടെന്ന് വന്നാൽ മതി.
ഇല്ല, സുരക്ഷിതമായി ഇങ്ങോട്ട് എത്തുന്നുള്ള എത്തിക്കുന്നുള്ള പോലീസ് അറി- സംസാരിച്ചോ? പോലീസ് എന്തൊക്കെ കാര്യങ്ങൾ
അളിയപ്പോ ഫോണിൽ വീഡിയോ കാണിച്ചത് മോളോട് ഞാൻ വേഗം വരാൻ പറഞ്ഞു. ഒരു പേടി പേടിക്കണം എന്ന് പറഞ്ഞു മോളോട് പറഞ്ഞു. എല്ലാവരും ഇതുകൊണ്ട് എൻ്റെ മോള് തിരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടി വന്ന് കിട്ടിയാൽ മതി എനിക്ക്.
മോളോട് വീഡിയോ കോൾ സംസാരിച്ചു.
വീട് സംസാരിച്ചു പറഞ്ഞു മോളോട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഞാൻ മോളോട് എത്തി കിട്ടിയാൽ മതി എങ്ങനെയെങ്കിലും. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് എൻ്റെ മോള്.
ഏ, പോലീസൊക്കെ ഒരുപാട് നേരം ആ, പരിശ്രമിച്ചു.
എല്ലാവരും സാറുമാരോട് എത്ര നന്ദി പറഞ്ഞാലും തീരാത്തൊരു ഇതാണ്. എത്രയും പെട്ടെന്ന് എല്ലാ ചാനലും എല്ലാവരോടും നന്ദിയുണ്ട് എനിക്ക്. എൻ്റെ മോൾ തിരിച്ചു തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ മോള് വേഗം എത്തി കിട്ടും.
ഇതാണ് കുട്ടികളെ കണ്ടെത്തിയതിനു ശേഷമുള്ള പ്രതികരണങ്ങൾ. വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ. രഞ്ജിത്ത്, വെരി ഗുഡ് മോർണിംഗ്. നമുക്ക് നല്ലൊരു പ്രഭാതം എന്ന് തന്നെ പറയാം. ആശ്വാസകരമായ വാർത്ത. ഈ കുട്ടികളൊന്ന് സേഫാണ് എന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന കുടുംബം, നാട്ടുകാരെ, കേരളമൊട്ടാകെയും ഒടുക്കം ഞങ്ങൾ സേഫാണ് എന്ന കുട്ടികൾ പറയുന്നത് തന്നെ നമ്മൾ കേട്ടു. പക്ഷേ ഈ കുട്ടികളുടെ യാത്ര സംബന്ധിച്ച് കൂടെയുണ്ടായിരുന്ന യുവാവുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം നടക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഏറ്റവും വലിയ ആശ്വാസം കുട്ടികളെ കിട്ടി എന്നുള്ളതാണ്, അല്ലേ രഞ്ജിത്ത്?